പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചിട്ടുള്ള സംരംഭക സഭ എന്നുള്ള പ്രോഗ്രാമിലാണ് നാം ഇപ്പോൾ ഉള്ളത്. Institute of Chartered Accountants of ഇന്ത്യയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിൽ വന്നിട്ടുള്ളത്. ടാക്സേഷൻ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽ ചെലു ചെലുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. വ്യവസായങ്ങൾക്കും വ്യവസായങ്ങൾക്കുള്ള സബ്സിഡിയെക്കുറിച്ചും ഗവൺമെൻറ് ഇൻസെൻറ്റീവിനെ കുറിച്ചൊക്കെ ഇവിടെ വിശദമായ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഞാൻ ജി എസ് ടി റിലേറ്റഡ് ആയിട്ടും അതുപോലെ ഇൻകം ടാക്സ്, അതുപോലെ യു പി ഐ ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ജനറൽ അവയർനെസ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, യു പി ഐ ഇടപാടുകൾ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു സമയമാണിപ്പോൾ. ഏത് ചെറിയ ഷോപ്പാണെങ്കിലും യു പി ഐ സ്കാനർ ഇല്ലാത്തൊരു ഷോപ്പ് കാണില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യുന്നത് യു പി ഐ ഇടപാടാണ്. പേഴ്സ് കയ്യിലില്ലെങ്കിലും സാധനം ധൈര്യമായിട്ട് വാങ്ങിക്കുക, ബാങ്കിൽ ബാലൻസ് ഉണ്ടായാൽ മതി. അതേപോലെ ചില്ലറ കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഡയറക്റ്റ് നേരെ പേയ്മെൻറ്റ് നടത്തിയിട്ട് സാധനം വാങ്ങി നമുക്ക് പോകാമെന്നുള്ള സൗകര്യം കൊണ്ട് എല്ലാവരും, ഭൂരിഭാഗം ആളുകളും യു പി ഐ പ്രിഫർ ചെയ്യുന്നു. മാത്രമല്ല, ഡിമോണിറ്റൈസേഷന് ശേഷം ബാങ്കിങ് ട്രാൻസാക്ഷൻ്റെ വോളിയം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഏകദേശം ഒരു എൺപത്തി മൂന്ന് ബില്യൺ ആയിരുന്നു യു പി ഐൻ്റെ ട്രാൻസാക്ഷൻ്റെ വോളിയം. അത് ഏകദേശം നൂറ്റി നാൽപ്പത് ബില്യണോളമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വർദ്ധിച്ചത്. അതായത് ഇരട്ടിയോളം വർഷം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് യു പി ഐ ഇടപാടുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കച്ചവടക്കാരായ നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്, അതാത് സമയത്ത് തന്നെ പീരിയോഡിക്കലി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് എത്രത്തോളം യു പി ഐ പേയ്മെൻറ്റ് ബാങ്കിൽ എത്ര എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് അതാത് സമയത്ത് തന്നെ നമ്മളൊരു ഫോളോ അപ്പ് എടുത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ അതൊരു പ്രയാസം സൃഷ്ടിക്കും. ഉദാഹരണത്തിന് ഒരു ഡെയിലി ഒരു ഇരു ഇരുപതിനായിരം രൂപ കച്ചവടം നടക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് വെക്കുക. അവ അതിൽ ഏകദേശം ഒരു പകുതിയോളം രൂപ യു പി ഐ വഴിയാണ് വരുന്നതെങ്കിൽ ഒരു പതിനൊന്നായിരം രൂപ ഡെയിലി യു പി ഐയിൽ വന്നാൽ ഒരു വർഷത്തിൽ നാൽപ്പത് ലക്ഷം ലിമിറ്റ് കടക്കും. നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ജി എസ് ടിയുടെ ത്രഷോൾഡ് ലിമിറ്റാണ്. അങ്ങനെ ആകുമ്പോൾ ഭാവിയിൽ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് ഈ ബാങ്കിങ് ട്രാൻസാക്ഷൻ വെച്ചിട്ട് നോട്ടീസ് അയക്കാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പം നിലവിൽ കേരളത്തിൽ വന്നിട്ടില്ല. ലാസ്റ്റ് വീക്ക് തമിഴ്നാട് ഗവൺമെൻറ് ഈ യു പി ഐ ഇടപാട് വെച്ചിട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പലരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
നാൽപ്പത്തൊന്ന് ലക്ഷം കഴിഞ്ഞ വർഷം നിങ്ങളെ യു പി ഐ ഇടപാട് വന്നിട്ടുണ്ട്, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത് ഫയൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഭാവിയിൽ കേരള ഗവൺമെൻറ്റും നോട്ടീസ് അയക്കാം. അപ്പം അതുകൊണ്ട് കച്ചവടക്കാരായിട്ടുള്ള നമ്മൾ നിർബന്ധമായിട്ടും ആ വിഷയത്തിലൊന്ന് ബോധവാന്മാരാകണം. ഒരു മന്ത്ലിയെങ്കിലും ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ആ ബാങ്കിൽ എത്ര എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, അത് നമ്മുടെ ഈ ലിമിറ്റിൻ്റെ പരിധിയിലാണോ അല്ലേ എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്തിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ എടുക്കണം. നാൽപ്പത് ലക്ഷം ലിമിറ്റ് കടക്കുകയാണെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ എടു എടുക്കുക എന്നുള്ള രീതിയിലേക്ക് മാറേണ്ടി വരും. അതേ സ്ഥാനത്ത് ആവശ്യമില്ലാതെ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുന്ന സിറ്റുവേഷൻ വരുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോൾ പള്ളിക്കൽ പഞ്ചായത്തിൽ തന്നെ ഒരു ഉള്ള ഒരു ക്ലയൻറ്റ് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർക്ക് ഒരു ഗവൺമെൻറ് ഇൻസെൻറ്റീവ് കിട്ടാൻ, സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് അവരെ ഡീറ്റെയിൽസൊക്കെ തന്ന് നോക്കിയപ്പോൾ അവർ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്. ആരോ അവരോട് പറഞ്ഞു ജി എസ് ടി എടുത്താൽ ടാക്സ് ക്രെഡിറ്റ് കിട്ടും, അപ്പോൾ നിങ്ങൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുകയാണ് നല്ലത് എന്ന അടിസ്ഥാനത്തിൽ അവർ രജിസ്ട്രേഷൻ എടുത്തു. ജി എസ് ടി എടുത്താൽ മന്ത്ലി പലർക്കും അറിയുന്നതായിരിക്കും രണ്ട് റിട്ടേൺ ജി എസ് ടിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്, സെയിൽസിൻ്റെ റിട്ടേണും പർച്ചേസിൻ്റെ റിട്ടേണും. അത് അതാത് സമയങ്ങളിൽ ഫയൽ ചെയ്ത് പോലെ മാൻഡേറ്ററി ആണ്. അതിനി ടേൺ ഓവർ ഒന്നും ഇല്ലെങ്കിലും ഫയലിംഗ് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ പെർ ഡേ ഫൈൻ വരും. അപ്പോൾ അവരെ രജിസ്ട്രേഷൻ എടുത്തു കൊടുത്ത വ്യക്തി ചെയ്തു വരുന്നത് നിൽ റിട്ടേൺ എല്ലാ മാസവും അങ്ങനെ ചെയ്തു പോകും. അതിനർത്ഥം കച്ചവടമൊന്നും നടക്കുന്നില്ല, ഷോപ്പ് പൂട്ടിക്കെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അവർ ഗവൺമെൻറ്റിൻ്റെ വ്യവസായ വകുപ്പിൻ്റെ സബ്സിഡിക്ക് വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഡിറ്റ് ചെയ്ത് ഹാജരാക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നത്. അവർക്കൊരിക്കലും ട്രാൻസാക്ഷൻ ഉണ്ടെന്ന് കാണിക്കാൻ പറ്റില്ല, കാരണം ജി എസ് ടിയിൽ അവർ ട്രാൻസാക്ഷൻ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്നുള്ള ഈ സബ്സിഡി അവർക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ആ ജി എസ് ടിയെ കുറിച്ച് നമ്മൾ മിനിമം അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ബോധവാനാവുക. ആവശ്യമാണെങ്കിൽ എടുക്കുക, ആവശ്യമില്ലെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാതിരിക്കുക എന്നുള്ള അതിനെക്കുറിച്ച് ഒരു അവയർനെസ് തരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു കാര്യമുള്ളത്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് ഈ ഡിസംബർ മുപ്പത്തൊന്നാണ്. അപ്പോൾ ആരെങ്കിലും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ഈ മുപ്പത്തൊന്നിനുള്ളിൽ ഫയൽ ചെയ്യുക. ഇപ്പോൾ ടി ഡി എസ് അല്ലെങ്കിൽ ടി സി എസ് ഒക്കെ ഫണ്ട് ക്രെഡിറ്റ് ആയിട്ട് ഇൻകം ടാക്സിലവിടെ ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അത് റീഫണ്ടായിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള അവസാന ചാൻസ് ഈ മാസം മുപ്പത്തൊന്നാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ഫയലിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി മറ്റ് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതാത് സമയത്ത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ വാടകയ്ക്ക് ജി എസ് ടി അതിപ്പോ
വാടകൻ്റെ ജി എസ് ടി ഞാനൊന്ന് പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നു, ഇപ്പോൾ ചോദ്യം വന്നുകൊണ്ട് എന്തായാലും പറയാം. നിലവിൽ ജി എസ് ടി നിയമം വന്ന സമയത്ത് തന്നെ വാടകൻ്റെ മുകളിൽ ജി എസ് ടി ഉണ്ട്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞു, നാൽപ്പത് ലക്ഷമാണ് സാധാരണ സാധനങ്ങൾ വിൽക്കുകയാണെങ്കിൽ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട ലിമിറ്റ്. അതേ സ്ഥാനത്ത് സേവനങ്ങളാണെങ്കിൽ ഇരുപത് ലക്ഷമാണ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഒരാളുടെ ബിൽഡിങ്ങിൻ്റെ വാടക ഒരു മാസം ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ലക്ഷം വരുന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഇരുപത് ലക്ഷം എന്നുള്ള ലിമിറ്റ് ക്രോസ് ചെയ്യും. അങ്ങനെ ആണെങ്കിൽ മാത്രമേ അയാൾ building owner G S T registration എടുക്കേണ്ടതുള്ളൂ. അതേ സ്ഥാനത്ത് ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ പത്ത് മുതൽ government G S T on rent reverse charge mechanism പ്രകാരം നിലവിൽ നിലവിൽ വരുത്തിയിട്ടുണ്ട്. അതായത് സാധാരണ ഇപ്പോൾ ജി എസ് ടി അടക്കേണ്ടത് സാധനങ്ങൾ വിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ സേവനങ്ങൾ റെൻഡർ ചെയ്യുന്ന വ്യക്തിയാണ് ജി എസ് ടി അടക്കേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് സാധനങ്ങൾ സ്വീകരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ സർവീസ് സ്വീകരിക്കുന്ന വ്യക്തി ജി എസ് ടി അടക്കണം എന്നുള്ളതാണ് പുതിയ ജി എസ് ടി അമെൻമെൻറ്റ്. അതായത് ഒരു അൺരജിസ്റ്റേർഡ് ഡീലർ അടുത്തുനിന്ന് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാത്ത ഒരു ബിൽഡിംഗ് ഓണർ അടുത്തുനിന്ന് ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത ഒരു വ്യക്തി റെൻറ്റ് എന്നുള്ള സർവീസ് അവൈൽ ചെയ്യുകയാണെങ്കിൽ, അതായത് ബിൽ ഷോപ്പ് നടത്തുന്ന ആൾ അൺരജിസ്റ്റേർഡ് ഡീലർക്ക് റെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ റെൻറ്റിൻ്റെ പതിനെട്ട് ശതമാനം ഈ ജി എസ് ടി എടുത്ത രജിസ്റ്റേർഡ് ഡീലർ അടക്കണം. അല്ലാതെ ബിൽഡിംഗ് ഓണർ ഈ കാരണത്താൽ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, ഈ ഒക്ടോബർ പത്ത് മുതൽ വാടകയ്ക്ക് ജി എസ് ടി വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ബിൽഡിംഗ് ഇത്ര ബിൽഡിംഗ് ഉണ്ട്, അപ്പോൾ ഞാൻ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടതല്ലേ, പലരും പറയുന്നുണ്ട് ജി എസ് ടി ബില്ല് തരണം എന്നുള്ളത്. അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മളെ മാസവാടക ഒരു ഒന്നേ മുക്കാൽ ലക്ഷം ഉണ്ടെങ്കിലേ ജി എസ് ആ building owner G S T registration എടുക്കേണ്ടുള്ളൂ.
Building owner G S T എടുത്തു കഴിഞ്ഞാൽ വാടകക്കാരൻ പിന്നെ ജി എസ് ടി അടച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇൻപുട്ട് കയറില്ല. G S T building owner G S T എടുത്തിട്ടില്ല, വാടകക്കാരൻ ജി എസ് ടി ഉണ്ട് എങ്കിൽ ഇൻപുട്ട് കിട്ടില്ല.
ആ
അപ്പം ബിൽഡിംഗ് ഓണർ ജി എസ് ടി എടുക്കല്ലേ നല്ലത്?
അല്ല, വാടകക്കാരന്, അതായത് ഷോപ്പ് നടത്തുന്ന വ്യക്തി ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ട്, ബിൽഡിംഗ് ഓണർക്ക് രജിസ്ട്രേഷൻ ഇല്ല.
ബിൽഡിംഗ് ഓണർ
അപ്പോൾ ആ ഷോപ്പ് നടത്തുന്ന വ്യക്തി G S T return file ചെയ്താൽ ഇൻപുട്ട് ക്രെഡിറ്റ് കിട്ടും. അത് കിട്ടാത്ത കേസ്
ബിൽഡിംഗ് ഓണറും കൂടി ജി എസ് ടി ഉണ്ടെങ്കിലല്ലേ ഇൻപുട്ട് കിട്ടുള്ളൂ?
ഇല്ല ഇല്ല അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
ബിൽഡിംഗ് ഓണർക്ക് ജി എസ് ടി വേണം നിർബന്ധമില്ല. അത് ഈ ഷോപ്പ് നടത്തുന്ന വ്യക്തി ജി എസ് ടി റിട്ടേൺ file ചെയ്യുമ്പോൾ റിവേഴ്സ് ചാർജ് മെക്കാനിസം പ്രകാരം ടാക്സ് അടക്കുന്നത് ഇത്രയെന്ന് മെൻഷൻ ചെയ്യും. എന്നിട്ട് അത് ആ മാസം തന്നെ ഇൻപുട്ട് ക്രെഡിറ്റ് കിട്ടും. ഇത് ഒരു വാടകേൻ്റെ കാര്യത്തിൽ തന്നെ, അതായത് ഇത് സെയിം ഒരു രജിസ്റ്റേർഡ് ഡീലർ അടുത്തുനിന്ന് വാങ്ങുന്ന സെയിം എഫക്റ്റ് തന്നെ വരുന്നത്.
അല്ല, ഈ വാടകയുടെ കാര്യത്തിലാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഈ ഒരു ബിൽഡിങ്, ഈ ഷോപ്പ് ഒരു പ്രൈവറ്റ് ബിൽഡിംഗ് ആണ് നിൽക്കുക. ഇവിടെ ഒരു ഷോപ്പ് കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ നമ്മൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തതാണെങ്കിൽ മാസം ഒരു പതിനായിരം രൂപ റെന്റ് ഉണ്ടെങ്കിൽ അതിന് മുകളിൽ പ- പതിനെട്ട് ശതമാനം കൂടി ജി എസ് ടി കൂട്ടി പതിനൊന്നായിരത്തി എണ്ണൂറിൻ്റെ ബില്ലാണ് നമ്മൾ ഷോപ്പിന് കൊടുക്കുക ഈ ബിൽഡിങ്. അതേ സ്ഥാനത്ത് നമ്മൾ രജിസ്ട്രേഷൻ എടുത്തില്ലെങ്കിൽ പത്തായിരം രൂപേൻ്റെ ബില്ലാണ് ആ ഷോപ്പിന് കൊടുക്കുള്ളൂ. അപ്പോൾ ഷോപ്പ് ആ പത്തായിരത്തിന് മുകളിൽ ആയിരത്തി എണ്ണൂറ് രൂപ G S T reverse charge പ്രകാരം അടക്കണം. ആ ആയിരത്തി എണ്ണൂറ് രൂപ അവർക്ക് ഇൻപുട്ട് ക്രെഡിറ്റ് കിട്ടും ചെയ്യും. ഒരു അഡീഷണൽ ആയിട്ട് അതുകൊണ്ട് ബാധ്യത ഒന്നും വരുന്നില്ല. അതേ സ്ഥാനത്ത് മന്ത്ലി ഈ ആയിരത്തി എണ്ണൂറ് നിർബന്ധമായിട്ടും അടക്കണം എന്നുള്ളൂ. ആ അടച്ച amount normally input tax credit കിട്ടും ചെയ്യും
അതിന് മിനിമം എന്തെങ്കിലും ഉണ്ടോ? ഇത്ര വാടക, എല്ലാ വാടക
എല്ലാ വാടകക്കും. അതായത് G S T reverse charge mechanism പ്രകാരം ഒരു മിനിമം ത്രഷോൾഡ് ലിമിറ്റ് വരുന്നില്ല. നോർമലി ആണെങ്കിൽ ട്വൻറ്റി ലാക്ക് അല്ലെങ്കിൽ ഫോർട്ടി ലാക്ക് എന്നുള്ള ഒരു threshold limit G S T registration വരുന്നുണ്ട്. റിവേഴ്സ് ചാർജ് ആണെങ്കിൽ മിനിമം പത്ത് റുപ്യ ആണെങ്കിലും റെന്റിന് മുകളിൽ ആർ സി എം വരും.
അതിന്റെ ഇൻവോയ്സ് ഒക്കെ ആരാ ഉണ്ടാക്കുക? നമ്മൾ തന്നെ ഉണ്ടാക്കുക?
ഇൻവോയ്സ് രജിസ്റ്റേർഡ് ഡീലർ ഉണ്ടാക്കണം. രജിസ്റ്റേർഡ് ഡീലർ ഒരു അൺരജിസ്റ്റേർഡ് അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ എക്സംപ്റ്റഡ് ഗുഡ്സ് ഒക്കെ ഡീൽ ചെയ്യുന്നവരാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു അ- അടക്ക തേങ്ങ ഒക്കെ എടുക്കുന്ന ഷോപ്പാണെങ്കിൽ അവർ ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ സാധാരണ അഗ്രികൾച്ചറിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് അവർ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അവർ പർച്ചേസിന്, അതായത് ഇൻവേർഡ് സപ്ലൈക്ക് ഗുഡ്സ് ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യണം. അതേപോലെ ഈ ഇൻവേർഡ് സർവീസാണ് ഈ റെൻറ്റ് എന്നുള്ളത്. അതിന് മുകളിൽ ഇവർ G S T registered dealer invoice issue ചെയ്യണം.
ഇപ്പോൾ ആൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടോ? അതിപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ നോക്കിയിട്ടില്ല.
ആ അല്ല, അതിപ്പോൾ ഈ ഒക്ടോബർ മുതൽ തുടങ്ങിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്ത് മുതലാണ് ജി എസ് ടിയിൽ ഈ ഒരു അമെൻമെൻറ്റ് വന്നത്. അതുവരെ ഈ ഒരു റൂൾ ഇല്ലായിരുന്നു.
അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വൈസ് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബിൽഡിംഗ് ഓണറെ അടുത്തുനിന്ന് ബിൽഡിംഗ് ഓണർക്ക് അത് കുറച്ച് കൊടുക്കണോ, അത് സെയിം കൊടുത്തിട്ട് ചെയ്യുന്ന?
അല്ല, ബിൽഡിംഗ് ഓണർക്ക് സെയിം എമൗണ്ട് തന്നെ കൊടുക്കേണ്ടത്. ബാക്കി ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറഞ്ഞ എക്സാമ്പിൾ ആണെങ്കിൽ പത്തായിരം രൂപ റെന്റ്, അതിന് മുകളിൽ ജി എസ് ടി പതിനെട്ട് ശതമാനം, ആയിരത്തി എണ്ണൂറ് രൂപ. ബിൽഡിംഗ് ഓണർക്ക് ഈ പത്തായിരം തന്നെ റെന്റ് കൊടുത്താൽ മതി. ജി എസ് ടി ഫയൽ ചെയ്യുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ ജി എസ് ടി ആയിട്ട് നമ്മൾ ഗവൺമെന്റിലേക്ക് അടക്കുകയാണ് ചെയ്യേണ്ടത്. അത് ആ മാസം തന്നെ നമുക്ക് ഇൻപുട്ട് ക്രെഡിറ്റ് കിട്ടും ചെയ്യും.
അല്ല, അപ്പം പത്തായിരത്തി
അല്ല, ജി എസ് ടി ഇല്ലാത്ത ആൾക്ക് ഈ റൂള് ബാധകമല്ല. ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തി ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കോംപ്ലിക്കേഷൻ ഉള്ളൂ. അല്ലാതെ ഈ ഒരു പർപ്പസിന് വേണ്ടി ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാൻ നിർബന്ധമാവില്ല.
വ്യവസായ സ്ഥാപനത്തിന് മാത്രമല്ലേ ഉള്ളത്?
വ്യവസായം എന്നില്ല.
അല്ല, ഇപ്പം നമ്മളിപ്പോ ഒരു സ്റ്റാഫിന് താമസിക്കാനുള്ള റൂം ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ ആ ഫ്ലാറ്റിന് നമ്മൾ കമ്പനി റെന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലും ജി എസ് ടി
ആ, അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന ഈ ഒരു ഫ്ലാറ്റ് ഒരു ജി എസ് ടി രജിസ്റ്റേർഡ് ഡീലർക്കാണ് കൊടുക്കുന്നതെങ്കിൽ, ഇപ്പോൾ കമ്പനിക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അവർ ആർ സി എം പ്രകാരം ടാക്സ് അടക്കേണ്ടി വരും.
നമ്മളെ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ നമ്മളെ വാടക എഗ്രിമെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ ആ
ആ എഗ്രിമെന്റ് ബേസ് ചെയ്തിട്ടാണ്.
ആ എഗ്രിമെന്റ് സ്ഥാപനത്തിനാണ് എഴുതിയെങ്കിൽ കൊടുക്കണം. അല്ല, അതല്ല വ്യക്തിക്കാണ് എഴുതിയെങ്കിലോ?
നമുക്ക് ജി എസ് ടി.
ആ സ്ഥാപനം അതിൻ്റെ കണക്കിൽ ഇത് വാടക എന്നുള്ള ചെലവായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടി വരും.
അത്
കാരണം സാധാരണ വരുമാനത്തിനൊക്കെ ഇൻകം ടാക്സ് തന്നെ ഉണ്ട് ടി ഡി എസ് എന്ന് പറഞ്ഞൊരു സംഭവം. സാധാരണ വരുമാനം ഉണ്ടെങ്കിൽ പലരും ആ ഇത്ര വരുമാനം ഉണ്ടെന്ന് പറയില്ല. അതേ സ്ഥാനത്ത് ചെലവുണ്ടെങ്കിൽ ഇത്ര ചെലവുണ്ടെന്ന് പറയും. അപ്പോൾ ഗവൺമെൻറ് കണ്ട വഴി ചെലവാക്കണം എന്നുണ്ടെങ്കിൽ നിശ്ചിത എമൗണ്ട് ടാക്സ് കട്ട് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് അടച്ചു കൊടുക്കണം. എന്നാലേ അത് ചെലവായിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇൻകം ടാക്സ് പ്രകാരം അത് ഡിസലോ ആയിട്ട് പരിഗണിക്കും. അപ്പോൾ അത്രയും എമൗണ്ട് ചെലവെന്ന് കുറയും, അതായത് പ്രോഫിറ്റ് കൂടും. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കേസിൽ ഫ്ലാറ്റ് റെൻറ്റ് എന്നുള്ള കമ്പനി എക്സ്പെൻസായി ബുക്ക് ചെയ്താൽ അവർ സ്വാഭാവികമായിട്ടും ആർ സി എം പ്രകാരം ജി എസ് ടി അടക്കേണ്ടി വരും.
ഈ കോമ്പൗണ്ടിന്റെ രീതിയാണെങ്കിലോ അതെന്താ പറയാ, പിന്നെ ഈ വാടക എന്ത് ചെയ്യും അതുപോലെ?
അല്ല, കോമ്പോസിഷൻ ഡീലർക്ക് നോർമലി ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എടുക്കാനുള്ള എലിജിബിലിറ്റി ഇല്ല. അതിപ്പോൾ ഈ ഒരു വാടക വരുന്നില്ലെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് രജിസ്റ്റേർഡ് ഡീലർ അടുത്ത് നിന്ന് എന്ത് പർച്ചേസ് ഉണ്ടെങ്കിലും അതിൽ ജി എസ് ടി ബില്ല് ഉണ്ടാകും. ആ ജി എസ് ടി ബില്ലിൻ്റെ മുകളിലുള്ള ഇൻപുട്ട് കോമ്പോസിഷൻ ഡീലർക്ക് ഇൻപുട്ട് ക്രെഡിറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും ഇൻപുട്ട് കിട്ടൂല.
എത്ര റുപ്യ
കോമ്പോസിഷൻ്റെ ലിമിറ്റ് എനിക്ക് തോന്നുന്നു ഒന്നര കോടിയാണെന്ന് തോന്നുന്നു, ഒന്ന് വെരിഫൈ ചെയ്യണം. One point five crore
സംസ്ഥാനത്തിന് പുറത്തേക്ക് ഈ സാധനം കൊടുക്കുന്ന പ്രശ്നമില്ല.
കോമ്പോസിഷൻ്റെ റെസ്ട്രിക്ഷൻ ഉണ്ട്. റെഗുലർ ഡീലർക്കാണ്. ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ പുറത്തുനിന്ന് ഒരാൾ പുറത്തേക്ക് ഒരാൾ വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ അയാളത് നാൽപ്പത് ലക്ഷത്തിന് താഴെ ടേൺ ഓവർ ആണെങ്കിലും അവർ രജിസ്ട്രേഷൻ എടുക്കണം എന്നാണ് നിയമം. അതേപോലെ
സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊടുക്കാൻ
കോമ്പോസിഷൻ ഡീലർക്കോ ഇല്ല, കോമ്പോസിഷൻ ഡീലർക്ക് ഇന്റർസ്റ്റേറ്റ് സപ്ലൈ പറ്റൂല എന്നുള്ളതാണ്. അതായത് കോമ്പോസിഷൻ എന്നുള്ളത് ഗവൺമെൻറ് തരുന്ന ഒരു സ്പെഷ്യൽ സ്കീമാണ്. അത് normally G S T rate പതിനെട്ടും ഈ ഇരുപത്തെട്ടും ശതമാനമൊക്കെ ഉള്ള പ്രോഡക്ട്സ് ഒരു വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് ടാക്സ് അടച്ചാൽ മതി എന്നുള്ളൊരു സ്പെഷ്യൽ സ്കീമാണ്. ആ സ്കീമിൻ്റെ റെസ്ട്രിക്ഷൻ ആണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവൈൽ ചെയ്യാൻ പറ്റൂല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റെൻറ്റിൻ്റെ മുകളിലുള്ള ജി എസ് ടി എമൗണ്ടും ക്രെഡിറ്റ് കിട്ടൂല.
സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ.
അന്ന് വെരിഫൈ ചെയ്യാം. നോർമലി കോമ്പോസിഷൻ ഡീലർക്ക് അങ്ങനെ റെസ്ട്രിക്ഷൻ ഉണ്ട്.